പഠനശാഖകൾ, വ്യത്യസ്തമായ പഠനശാഖകളെക്കുറിച്ചുള്ള പഠനമാണ് ഇന്നത്തെ വീഡിയോയിൽ. ഓസ്റ്റിയോളജി, അസ്ഥികളെക്കുറിച്ചുള്ള പഠനത്തെയാണ് ഓസ്റ്റിയോളജി എന്ന് പറയുന്നത്. ഓഫ്താൽമോളജി, കണ്ണിനെക്കുറിച്ചുള്ള പഠനത്തെയാണ് ഓഫ്താൽമോളജി എന്ന് പറയുന്നത്. ശബ്ദത്തെക്കുറിച്ചുള്ള പഠനം അക്കോസ്റ്റിക്സ്, തലമുടിയെക്കുറിച്ചുള്ള പഠനം ട്രൈക്കോളജി, പർവ്വതത്തെക്കുറിച്ചുള്ള പഠനം ഓറോളജി, തടാകത്തെക്കുറിച്ചുള്ള പഠനം ലിംനോളജി. ഹാൻഡ് റൈറ്റിങ്ങിനെ കുറിച്ചുള്ള പഠനത്തെയാണ് കാലിയോളജി എന്ന് പറയുന്നത്. ഗുഹകളെക്കുറിച്ചുള്ള പഠനത്തെ സ്പീലിയോളജി എന്ന് പറയുന്നു. പക്ഷിക്കൂടിനെ കുറിച്ചുള്ള പഠനത്തെ കാലിയോളജി എന്ന് പറയാം. ചിരിയെക്കുറിച്ചുള്ള പഠനം ജിലാട്ടോളജി. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം സെലനോളജി. ചിരിയെക്കുറിച്ചുള്ള പഠനം ജിലാട്ടോളജി. മൂക്കിനെക്കുറിച്ചുള്ള പഠനം റൈനോളജി, മഞ്ഞിനെക്കുറിച്ചുള്ള പഠനം നിഫോളജി, മേഘത്തെക്കുറിച്ചുള്ള പഠനം നെഫോളജി, വൃക്കയെക്കുറിച്ചുള്ള പഠനം നെഫ്രോളജി, ജനസംഖ്യയെക്കുറിച്ചുള്ള പഠനം ഡെമോഗ്രഫി. ചെവിയെക്കുറിച്ചുള്ള പഠനം ഓട്ടോളജി. ഓട്ടോളജി എന്നാൽ ചെവിയെക്കുറിച്ചുള്ള പഠനം. ജലത്തെക്കുറിച്ചുള്ള പഠനം ഹൈഡ്രോളജി. ബാക്കിയുള്ള ശാഖകളെക്കുറിച്ചറിയാൻ അടുത്ത വീഡിയോയും കൂടെ കാണുക. ഇനിയും കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.